നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോൺമെബോളിന്റെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil പരാഗ്വയ്ക്കെതിരെ കളിക്കുന്ന ഇന്നാണ്. ഇന്നെന്ന് പറയുമ്പോൾ നമുക്ക് ഇന്ത്യൻ സമയം പറഞ്ഞാൽ നാളെ രാവിലെ 6 മണിക്കാണ് ആ കളി നടക്കുന്നത്. Brazil ഇന് എവേ മത്സരമാണ്. ബ്രസീലിയൻ ടീമിന് വേണ്ടി Vini ജൂനിയർ മികച്ച പ്രകടനമല്ല നടത്തുന്നത് എന്നുള്ളത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. അദ്ദേഹം ക്ലബ് ഫുട്ബോളിൽ മിന്നിക്കത്തി കളിക്കുന്നു, ബാലൺ ഡി ഓർ കണ്ടന്റർ പോലുമാണ്. പക്ഷേ ആ വിനിയുടെ നിഴൽ മാത്രമാണ് ബ്രസീലിയൻ ജേഴ്സി അണിയുമ്പോൾ നമ്മൾ കളിക്കളത്തിൽ കാണുന്നത്. ഏതായാലും വലിയ രൂപത്തിലുള്ള വിമർശനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ ഒരു ഘട്ടത്തില് ഒരു താരതമ്യം ഇപ്പോൾ ESPN നടത്തുന്നുണ്ട്. അതായത് Vini Brazil ഇന് വേണ്ടി നടത്തുന്ന പ്രകടനവും Lamine Yamal Spain ഇന് വേണ്ടി നടത്തുന്ന പ്രകടനവും തമ്മിലൊരു കമ്പാരിസൺ. അതിൽ കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Vini ജൂനിയർ ഇതുവരെ Brazil ഇന് വേണ്ടി 34 മത്സരങ്ങൾ കളിച്ചിട്ട് 5 ഗോളുകളും 5 അസിസ്റ്റുകളുമാണ് സ്വന്തം പേരിലാക്കിയത്. അതായത് 34 കളികൾ 10 ഗോൾ കോൺട്രിബ്യൂഷൻസ്. അതേസമയം 17-കാരനായിട്ടുള്ള Lamine Yamal ഇതുവരെ Spain ഇനായിട്ട് 16 കളികൾ കളിച്ചിട്ട് 3 ഗോളുകളും 8 അസിസ്റ്റുകളും, അതായത് 11 ഗോൾ കോൺട്രിബ്യൂഷൻസ്. ഓൾറെഡി Vini ജൂനിയർ Brazil ഇന് വേണ്ടി നൽകിയിട്ടുള്ള ഗോൾ കോൺട്രിബ്യൂഷനുകളെക്കാൾ കൂടുതൽ 17-കാരനായിട്ടുള്ള Lamine Yamal വെറും 16 കളികളിൽ നിന്ന് Spain ഇന് വേണ്ടിയിട്ട് നൽകിയിട്ടുണ്ട്. അതിന്റെ ഒരു റിസൾട്ട് നമുക്കിപ്പോൾ Spainish Football Team ഇന്റെ പ്രകടനത്തിൽ കാണാനും പറ്റും. അവർ യൂറോപ്യൻ ചാമ്പ്യന്മാരായി മാറിക്കഴിഞ്ഞു. ആ യൂറോപ്യൻ ചാമ്പ്യൻഷിപ്പിൽ എത്ര മിന്നുന്ന പ്രകടനമാണ് Lamine Yamal നടത്തിയത് എന്നുകൂടി നോക്കി. എന്തായാലും അതേ Lamine Yamal കളിക്കുന്ന ലാലിഗയിലെ സൂപ്പർ താരമായ Vini ജൂനിയർക്ക് ബ്രസീലിയൻ ദേശീയ ടീമിന് ജേഴ്സി അണിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതൊരു മിസ്റ്ററി ആയിട്ട് തുടരുകയാണ്. അദ്ദേഹത്തിൽ നിന്നും മികച്ച പ്രകടനം വന്നേ പറ്റൂ. പ്രത്യേകിച്ച് നെയ്മർ ജൂനിയർ ഇല്ലാത്ത ഈ ഒരു ഘട്ടത്തിൽ Brazil ഇനെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. പരാഗ്വയ്ക്കെതിരെ അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.